പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അൽഹംദുലില്ലാ സുമ്മ അൽഹംദുലില്ലാ, ബറാഅത്ത് രാവ് ശഅബാൻ 15-ാം രാവ് നമ്മളിൽ നിന്നും വിട പറഞ്ഞ് ശഅബാൻ 15-ന്റെ പകലിലാണ് നമ്മളെല്ലാവരും ഉള്ളത്. അൽഹംദുലില്ലാ, ഇന്നലെ ആ വിശാലമായ ദുആയും സൂറത്ത് യാസീനും സൂറത്ത് ദുഖാനും അതുപോലെ ചില ദിക്ർ ഔറാദുകളൊക്കെ നമ്മൾ പറഞ്ഞ് വിശാലമായ ഒരു മജ്ലിസ് ഉണ്ടായിരുന്നു. ലക്ഷക്കണക്കിന് ആളുകൾ പങ്കെടുത്തു. അള്ളാഹു എല്ലാം സ്വീകരിക്കട്ടെ, ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ടവരെ, ഇന്ന് ശഅബാൻ 15-ന്റെ പകലാണ്. നമ്മളെല്ലാവരും ബഹുഭൂരിപക്ഷം ആളുകളും ഇന്ന് നോമ്പുകാരാണ്. അള്ളാഹു തആല നമ്മുടെ നോമ്പിനെ പരിപൂർണമായി കബൂൽ ചെയ്യട്ടെ. ഇന്ന് നമ്മൾ നോമ്പുകാരാണല്ലോ. ചില ആളുകൾക്ക് നോമ്പ് പിടിക്കാൻ പറ്റാത്ത ഒരവസ്ഥയും ഉണ്ടാകും. അപ്പോൾ നോമ്പ് പിടിച്ചവരും നോമ്പ് പിടിക്കാത്തവരും ഇന്നത്തെ ദിവസം നമ്മളെല്ലാവരും എന്തായാലും അറിഞ്ഞിരിക്കേണ്ട, ചെയ്തിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു 5 കാര്യങ്ങൾ ഇൻഷാ അള്ളാഹ് വിശദമായി നമ്മൾ പഠിക്കാൻ പോവുകയാണ്, മനസ്സിലാക്കാൻ പോവുകയാണ്. കൂട്ടത്തിൽ ഇന്നത്തെ മഗ്‌രിബിന് മുമ്പ് അള്ളാഹുവിൻ്റെ സുന്ദരമായ ഒരു ഇസ്മുണ്ട്. ആ ഇസ്മു പറഞ്ഞിട്ട് നമ്മൾ ദുആ ചെയ്താൽ നമ്മുടെ കാര്യങ്ങൾ ഇൻഷാ അള്ളാഹ് അച്ചട്ടായി അള്ളാഹു തആല നടത്തിത്തരും. കൂട്ടത്തിൽ ഇന്നത്തെ നോമ്പ് തുറക്കുന്ന സമയത്ത് ചില കാര്യങ്ങൾ ഉമ്മമാര് ശ്രദ്ധിക്കേണ്ടതുണ്ട്, അത് ഇൻഷാ അള്ളാഹ് പറയുന്നുണ്ട്. ചില ആളുകൾ ഇന്നത്തെ നോമ്പ് പിടിക്കാൻ പറ്റാതെ പോയവരുണ്ടാകും. അവരെന്താണ് ചെയ്യേണ്ടത്? നോമ്പ് പിടിക്കാൻ പറ്റാത്തവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? വിശദമായ ചർച്ച ഇന്നത്തെ ക്ലാസ്സിലുണ്ട്. മുഴുവൻ കേൾക്കണേ, മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കാൻ വിട്ടുപോവണ്ട. അള്ളാഹു സ്വീകരിക്കട്ടെ, ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വഅസ്ഹാബിഹി വഅത്ബാഇ അൽ ഫായിസീന അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ, സ്നേഹം നിറഞ്ഞ ഉമ്മച്ചിമാരെ, വാപ്പച്ചിമാരെ, ബഹുമാനം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മളെല്ലാവരെയും കബൂൽ ചെയ്യുമാറാവട്ടെ. അൽഹംദുലില്ലാ സുമ്മ അൽഹംദുലില്ലാ. നമ്മളെല്ലാവരും പവിത്രതകളേറെ നിറഞ്ഞ, നമ്മളെല്ലാവരും വളരെ ആകാംക്ഷയോടുകൂടി കാത്തിരുന്ന വിശുദ്ധമായ ശഅബാൻ 15-ാം രാവ്, ബറാഅത്ത് രാവ്, അൽഹംദുലില്ലാ വളരെ റാഹത്തായി ഇന്നലെ രാത്രി നമ്മൾ അല്ലെ ഒരുപാട് ഇബാദത്തുകൾ കൊണ്ട്, ഒരുപാട് സൽക്കർമ്മങ്ങൾ കൊണ്ട് നമ്മൾ ഹയാത്താക്കി എന്ന് തന്നെ പറയാം. ഒരുപാട് ആളുകൾ ഇന്നലത്തെ രാത്രി അല്പം മാത്രം ഉറങ്ങി ഭൂരിഭാഗം സമയത്തും നിസ്കാരവും മറ്റ് ഇബാദത്തുകളൊക്കെയായി കഴിഞ്ഞവരാണ്. ഭൂരിഭാഗം മുഅ്മിനീങ്ങളും അൽഹംദുലില്ലാ ഇന്നലത്തെ മഗ്‌രിബിന് ശേഷം യാസീൻ 3 പ്രാവശ്യം ഓതിയവരാണ്, സൂറത്ത് ദുഖാൻ ഓതിയവരാണ്, മറ്റ് ദിക്ർ ഔറാദുകൾ പറഞ്ഞവരാണ്. മാത്രമല്ല പലരുമൊക്കെ ഒരുപാട് റക്അത്തുകളൊക്കെ ഇന്നലത്തെ രാത്രി നമസ്കരിച്ചവരുണ്ട്. അൽഹംദുലില്ലാ. പടച്ചവനെ റബ്ബേ, ഞങ്ങളുടെ ആവതിൻ്റെ പരമാവധി ഞങ്ങൾക്കുള്ള അറിവുകൾ വെച്ച് ഞങ്ങൾ പരമാവധി ഇബാദത്തുകളൊക്കെ ചെയ്തിട്ടുണ്ട്. നീ സ്വീകരിക്കണേ റഹ്മാനെ, അള്ളാഹുവെ നീ കബൂലാക്കണേ അല്ലാ. അള്ളാഹുവെ, ഇന്നത്തെ പകൽ ഞങ്ങൾ പിടിച്ചിട്ടുള്ള, ഇന്ന് ശഅബാൻ 15-ാമത്തെ ദിനമാണ്, ഇന്ന് നമ്മൾ അനുഷ്ഠിച്ചിട്ടുള്ള നോമ്പ് അള്ളാഹുവെ നീ സ്വീകരിക്കണേ റഹ്മാനെ. നല്ല രൂപത്തിൽ ഞങ്ങൾക്കിത് പൂർത്തിയാക്കാനും ഇതിൽ ഈ നോമ്പ് കൊണ്ട് എന്തെല്ലാം നേട്ടങ്ങളുണ്ടോ അത് മുഴുവനും കരസ്ഥമാക്കാനും ഞങ്ങൾക്കെല്ലാവർക്കും നീ മഹാസൗഭാഗ്യം തരണേ അല്ലാ.
ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അള്ളാഹുവിൻ്റെ അതിമഹത്തായ അനുഗ്രഹത്താൽ നമ്മളെല്ലാവരും ശഅബാൻ 15-ാം രാവ് ബറാഅത്ത് രാവ് കഴിഞ്ഞിട്ടുള്ള പകലിലാണ് നമ്മളെല്ലാവരും ഉള്ളത്. ഇന്നലെ ലക്ഷക്കണക്കിന് ആളുകളാണ് അൽഹംദുലില്ലാഹ് നമ്മുടെ മജ്ലിസിൽ പങ്കെടുത്ത് 3 യാസിൻ കൃത്യമായി നമ്മളൊക്കെ ഓതി, സൂറത്ത് ദുഖാൻ പാരായണം ചെയ്തു, നമ്മൾ മറ്റ് ദിക്ർ ഔറാദുകളൊക്കെ പറഞ്ഞു, എല്ലാ കാര്യങ്ങളും ഇന്നലെ ദ്വാവസിയത്തായി ഒരുപാട് കാര്യങ്ങൾ ഒരുപാട് പേരെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം പറഞ്ഞ് നമ്മൾ വിശാലമായി ദ്വാ ചെയ്തിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ഇന്നലെ നമ്മൾ രാത്രി നോമ്പിൻ്റെ നിയ്യത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇന്ന് പകൽ നമ്മളൊക്കെ നോമ്പുകാരാണ് അല്ലെ, ബഹുഭൂരിപക്ഷം ആളുകളും നോമ്പുകാരായിരിക്കും. അപ്പോൾ ഇന്നലെ രാത്രി എങ്ങാനും നോമ്പിൻ്റെ നീയത്ത് മറന്നുപോയിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ പകൽ ഇപ്പം തന്നെ ളുഹറിന് മുമ്പാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെങ്കിൽ ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് നിയ്യത്ത് വെക്കാം. രണ്ട് നിയ്യത്ത് വെക്കാം. ഒന്ന്, ശഅബാൻ 15-ാമത്തെ ദിവസത്തിലെ സുന്നത്തായ നോമ്പ് അള്ളാഹു താലാക്ക് വേണ്ടി ഞാൻ പിടിക്കുന്നു. പിന്നെ വെളുത്ത വാവ് ദിവസത്തിലെ അയ്യാമുൽ ബീളിൻ്റെ സുന്നത്തായ നോമ്പ് അള്ളാഹു താലാക്ക് വേണ്ടി ഞാൻ അനുഷ്ഠിക്കുന്നു. ഈ രണ്ട് നിയ്യത്ത് നിങ്ങൾക്ക് ഇൻഷാ അള്ളാഹ് ഇപ്പം തന്നെ വെക്കാം. നോമ്പ് മുറിയുന്ന കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഇന്നത്തെ നോമ്പ് പൂർത്തിയാക്കാവുന്നതാണ്. അള്ളാഹു താല ഈ നോമ്പിന് എന്തെല്ലാം പ്രതിഫലങ്ങൾ വാഗ്ദാനം ചെയ്തിട്ടുണ്ടോ അള്ളാഹു അത് മുഴുവൻ നമുക്ക് തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അപ്പോൾ നമ്മളെല്ലാവരും നോമ്പുകാരാണ് അല്ലേ? ഇന്നലെയൊക്കെ നോമ്പ് പിടിച്ചവരുണ്ട്, ഇന്നും നോമ്പ് പിടിച്ചവരുണ്ട്. ഇനിയുള്ള ദിവസങ്ങളൊക്കെ ഇനിയിപ്പോൾ ഏകദേശം ഒരു രണ്ടാഴ്ചയോളം ഇനി റമദാനിന് ഉള്ളൂ, ഉണ്ടല്ലോ എന്നല്ല, ഉള്ളൂ, അത്രേ ഉള്ളൂ. രണ്ടാഴ്ച ഷടപടയെന്ന് പോയി, ഏകദേശം 14-13 ദിവസം ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ വിശുദ്ധമായ റമദാൻ നമ്മളിലേക്ക് വരികയാണ്. അൽഹംദുലില്ലാ. അപ്പോൾ നമ്മൾ നല്ലവണ്ണം ദുആ രക്കണം. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വ ബല്ലിഗ്നാ റമദാൻ എന്ന ദുആയുണ്ടല്ലോ, അത് ഒരുപാട് കണ്ട് നമ്മൾ അധികരിപ്പിക്കണം. കാരണം ഒരുപാട് നമ്മൾ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന റമദാനിലേക്ക് നമുക്ക് ആഫിയത്തോടുകൂടി എത്തണം. എത്താൻ പറ്റിയില്ലെങ്കിൽ അത് വലിയൊരു സങ്കടമാണ് നമുക്കല്ലേ. ഇത്രയധികം നമ്മൾ ദുആ ചെയ്ത് ഇത്രയും എത്തിയിട്ട് റമദാൻ നമ്മുടെ ജീവിതത്തിലേക്ക് എത്താതെ പോയാൽ അത് വലിയ നഷ്ടമാണ്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്ത് രണ്ട് സ്വഹാബിമാർ മരണപ്പെട്ടു. ആ മരണപ്പെട്ടപ്പോൾ ആ രണ്ട് സ്വഹാബിമാരെ മറ്റൊരു സ്വഹാബി സ്വപ്നത്തിൽ കണ്ടു എന്നാണ്. ഒരാള് വിശുദ്ധമായ ജിഹാദ് ചെയ്തിട്ട് മരണപ്പെട്ട സ്വഹാബിയാണ്, മറ്റൊരാൾ സ്വാഭാവികമായ മരണം സംഭവിച്ച് മരണപ്പെട്ട ആളാണ്. അപ്പോൾ ഈ ജിഹാദ് ചെയ്ത സ്വഹാബി സ്വർഗത്തിൽ കടക്കുന്നതിനേക്കാൾ മുൻപന്തിയിൽ സ്വർഗത്തിൽ കടന്നത് സ്വാഭാവികമായ മരണം സംഭവിച്ച സ്വഹാബിയാണ്. അപ്പോൾ നബിതങ്ങളോട് വന്ന് ഒരു സംശയം ചോദിച്ചു, നബിയെ, യുദ്ധത്തിൽ ഷഹീദായ സ്വഹാബി സ്വർഗത്തിൽ കടക്കുന്നതിന് മുന്നേ സാധാരണ മരണം സംഭവിച്ച ആളാണല്ലോ സ്വർഗത്തിൽ കടന്നത്, ജിഹാദിന് അത്രമാത്രമേ പ്രതിഫലമുള്ളോ എന്ന് ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിന് മറുപടിയായി പറഞ്ഞത്, അദ്ദേഹം ഈ ജിഹാദ് ചെയ്ത് മരണപ്പെട്ട സ്വഹാബിയേക്കാൾ കൂടുതൽ ജീവിതത്തിൽ റമളാനുകളെ സ്വീകരിച്ച ആളാണ്. ആ റമളാനുകളെ സ്വീകരിച്ചതിൽ ഒരുപാട് ഇബാദത്ത് ചെയ്തതുകൊണ്ടാണ് അദ്ദേഹത്തിന് ആ ഒരു വലിയ പ്രതിഫലം കിട്ടിയത്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ ഓരോ റമദാനുകൾ വരിക എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു നമുക്ക് നൽകുന്ന ഏറ്റവും വലിയ സൗഭാഗ്യമാണ്. അപ്പോൾ ആ സൗഭാഗ്യത്തിന് വേണ്ടി നമ്മൾ ഒരുപാട് കണ്ട് ഇനിയും ദ്വാരക്കണം. നമ്മൾ റമദാനിലേക്ക് എത്തിയിട്ടില്ല, ശഅബാൻ 15 ശഅബാൻ 15 കഴിയുന്നു. ഇനിയും ഒരുപാട് കണ്ട് നമ്മൾ ദ്വാരന്ന് ആ റമദാനിലേക്ക് നമ്മൾ എത്തണം. റമദാനിലെത്തിയാൽ മാത്രം പോരാ, ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്യേണ്ടതുമുണ്ട്. ഇന്നത്തെ ദിവസം അൽഹംദുലില്ലാ നമ്മൾ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കുക, ചില കാര്യങ്ങൾ നമ്മൾ ഒഴിവാക്കുക. ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, അതിൽപ്പെട്ട ഒന്നാമത്തെ കാര്യം, ഇന്ന് നോമ്പുള്ളവർ ഇന്നത്തെ നോമ്പിന്റെ പ്രതിഫലം നഷ്ടപ്പെട്ടു പോകുന്ന കാര്യങ്ങൾ നമ്മൾ ഒഴിവാക്കുക. മറ്റുള്ളവരെ പറ്റി പരദൂഷണം പറയുക, ഏഷണി പറയുക, അതുപോലെ തന്നെ കുശുമ്പിന്റെ വർത്തമാനം, അതുപോലെ തന്നെ അസൂയയുടെ വർത്തമാനം, പക, വിദ്വേഷം, ഇതൊക്കെ ഉണ്ടെങ്കിൽ പതിയെ അത് മാറ്റിവെക്കുക. അതൊന്നും വേണ്ട, അതൊക്കെ ഒഴിവാക്കുക. അതൊക്കെ നമുക്ക് പറ്റൂലാത്തതാണ് എന്ന് മനസ്സിലാക്കി അതൊക്കെ ഒഴിവാക്കുക. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മുടെ ഈ നാവ് കൊണ്ട് നമ്മൾ ഹറാമായത് പറയരുത്, നമ്മുടെ കണ്ണുകൊണ്ട് ഹറാമായത് കാണരുത്, ചെവി കൊണ്ട് നല്ലത് കേൾക്കുക, ആ കാര്യം ശ്രദ്ധിക്കുക. പിന്നെ മൊബൈലിൻ്റെ കാലമാണ്, എൻ്റെയും നിങ്ങളുടെയൊക്കെ കയ്യിൽ മൊബൈൽ ഉണ്ടാകും. ഈ നോമ്പാണ്, ഭയങ്കര ക്ഷീണമാണ്, ക്ഷീണിച്ചിങ്ങനെ കിടക്കുവാണ്, അപ്പോൾ എന്തെങ്കിലുമൊക്കെ റീൽസൊക്കെ കണ്ട് കിടക്കാം എന്ന് പറഞ്ഞാൽ ചുമ്മാ റീൽസും കണ്ട് കിടന്നാൽ നമുക്ക് നമ്മുടെ ഇന്നത്തെ നോമ്പിൻ്റെ പൂർണ്ണമായ പ്രതിഫലം കിട്ടൂല. അതുകൊണ്ട് ഇന്നത്തെ പകലിൽ നമ്മൾ പ്രത്യേകമായി ഇന്നലത്തെ രാവ് ബറാഅത്ത് രാവിൽ നമ്മൾ നിരവധി ദിക്റുകൾ പറഞ്ഞിരുന്നു. ആ ദിക്റുകൾ തന്നെ ഇൻഷാ അല്ലാഹ് നമുക്ക് ഇന്നത്തെ പകലും പറയാം. അതിൽപ്പെട്ട ഒരു ദിക്റാണ് അല്ലാഹുമ്മ ഇന്നക ഹലീമുൻ ദൂ അനാത്തിൻ ലാ ത്വാഖത ലനാ ഫഅഫു അന്നാ ബിഹിൽമിക യാ അല്ലാഹ് ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. ആ ദിക്ർ നമ്മൾ ഇന്നലെ പറഞ്ഞല്ലോ. ആ ദിക്ർ ഇന്നും നമുക്ക് പകൽ അധികരിപ്പിക്കാം. അതുപോലെ തന്നെ യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ് എന്ന ദിക്ർ ഇന്നത്തെ പകലും നമ്മൾ പറ്റുന്ന രൂപത്തിൽ ചൊല്ലുക. അതുപോലെ തന്നെ ഹസ്ബുനല്ലാഹു വ നിഅമൽ വക്കീൽ നിഅമൽ മൗലാ വ നിഅമൻ നസീർ എന്നോ അല്ലെങ്കിൽ ഹസ്ബി അല്ലാഹ് എന്ന് പറഞ്ഞാലും കുഴപ്പമില്ല, ഹസ്ബുനല്ലാഹ് എന്ന് പറഞ്ഞാലും കുഴപ്പമില്ല. ഹസ്ബി അല്ലാഹു വ നിഅമൽ വക്കീൽ നിഅമൽ മൗലാ വ നിഅമൻ നസീർ എന്ന ദിക്ർ അധികരിപ്പിക്കുക. പിന്നെ ഇസ്തിഗ്ഫാർ, അസ്തഗ്ഫിറുല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ്, ആ ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കുക. പിന്നെയോ സൂറത്തു തൗബയുടെ അവസാനത്തെ രണ്ടായത്ത് ലഖദ് ജാഅകും റസൂലും മിൻ അൻഫുസികും എന്ന ആയത്ത്, അത് പരമാവധി എത്രയാണോ നമുക്ക് അധികരിപ്പിക്കാൻ പറ്റും അത്രയധികം അധികരിപ്പിക്കുക. പിന്നെയോ നമ്മൾ സ്വലാത്ത് ധാരാളമായി ഇന്നത്തെ പകലിൽ ചൊല്ലുക. പിന്നെ ഇന്ന് നമുക്ക് നോമ്പാണ് അല്ലെ? നമ്മുടെ വീട്ടിൽ നോമ്പ് തുറയുമായി ബന്ധപ്പെട്ട് ഒരു വിശാലത ചെയ്യുക. നമ്മുടെ മക്കളൊക്കെ ചിലപ്പോൾ നോമ്പ് പിടിച്ചിട്ടുണ്ടാകും, നമ്മുടെ ഭാര്യ, നമ്മുടെ ഭർത്താവ്, നമ്മുടെ ഉമ്മ വാപ്പൊക്കെ നോമ്പ് പിടിച്ചിട്ടുണ്ടാകും. അപ്പോൾ നോമ്പുകാരായ എല്ലാവർക്കും നമ്മൾ വിശാലമായിട്ട് നോമ്പ് തുറ, ഒരു നല്ല കോഴിയൊക്കെ വാങ്ങി ഒരു ബിരിയാണി വെക്കാൻ പറ്റിയ ബിരിയാണി, അല്ലെങ്കിൽ നെയ്ച്ചോറാണെങ്കിൽ നെയ്ച്ചോറ്, തേങ്ങാച്ചോറാണെങ്കിൽ തേങ്ങാച്ചോറ്, പത്തിരിയാണെങ്കിൽ പത്തിരി, ഇടിയപ്പമാണെങ്കിൽ ഇടിയപ്പം, എന്താണോ നമ്മളെ കൊണ്ട് പറ്റും അതൊന്ന് വിശാലമാക്കി കൊടുക്കുക. പിന്നെ ഇന്ന് പല പള്ളികളിലൊക്കെ ചിലപ്പോൾ നോമ്പ് തുറ ഉണ്ടാകും. അപ്പം നമ്മളെ കൊണ്ട് പറ്റുന്ന എന്തെങ്കിലും ചീരണി ഉണ്ടെങ്കിൽ അത് പള്ളിയിൽ നോമ്പ് തുറയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഫ്രൂട്ട്സോ എന്തെങ്കിലുമൊക്കെയാണെങ്കിൽ അത് നമുക്ക് കൊടുക്കാൻ പറ്റില്ല, അതും ഖൈറാണ്. പ്രിയപ്പെട്ടവർ, ഇന്നത്തെ മഗ്‌രിബിന് മുമ്പ് നമ്മൾ എന്ത് ചെയ്യുക? സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്, ആ ഒരു ഇസ്തിഗ്ഫാർ, അതൊരു ഇസ്തിഗ്ഫാറാണ്, തസ്ബീഹാണ്. അത് നമ്മൾ എന്ത് ചെയ്യുക? പരമാവധി അധികരിപ്പിക്കുക കേട്ടോ, അത് മറക്കണ്ട. പിന്നെ ഇന്നത്തെ നോമ്പ് തുറക്കുന്ന സമയത്ത് പ്രിയപ്പെട്ട ഉമ്മമാർ പ്രത്യേകം ശ്രദ്ധിക്കുക, ബാങ്ക് വിളിച്ച് കഴിഞ്ഞാലും നോമ്പ് തുറക്കാതിരിക്കുന്നൊരവസ്ഥ ഉണ്ടാവരുത്. മാത്രമല്ല നോമ്പ് തുറക്കുന്ന സമയത്ത് ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം പറയുക. പച്ചവെള്ളം കൊണ്ടോ കാരക്ക ഈത്തപ്പഴം കൊണ്ടോ ആയിരിക്കണം നോമ്പ് തുറക്കേണ്ടത്. അല്ലാതെ ചായയോ അല്ലെങ്കിൽ കലക്കിയ വെള്ളമോ നാരങ്ങ കലക്കിയ വെള്ളമോ കൊണ്ടല്ല നോമ്പ് തുറക്കേണ്ടത്. പച്ചവെള്ളം കൊണ്ടോ അല്ലെങ്കിൽ ഈത്തപ്പഴമോ കാരക്ക കൊണ്ടായി. കാരണം ഇന്നത്തെ നോമ്പിന് ചിലപ്പോൾ അല്പം ക്ഷീണം കൂടും. കാരണം ഇത്രയും ദിവസം നമ്മൾ നോമ്പ് തുടർച്ചയായിട്ടൊന്നും പിടിച്ചില്ല, പെട്ടെന്നൊരു നോമ്പായിരിക്കും പല പല ആളുകളും പിടിച്ചിട്ടുണ്ടാവുക. ചില ആൾക്കാർ ഇപ്പോൾ അൽഹംദുലില്ലാ റജബ് മൊത്തം നോമ്പ് പിടിച്ച ഉമ്മമാരുണ്ട്, ശഅബാൻ മൊത്തം നോമ്പ് പിടിക്കുന്ന ഉമ്മമാരുണ്ട്, വാപ്പമാരുണ്ട്, സഹോദരന്മാരുണ്ട്. പലരും അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അൽഹംദുലില്ലാഹ് അല്ലാഹു തആല സ്വീകരിക്കട്ടെ, അവർക്കൊക്കെ അർഹമായ പ്രതിഫലം അല്ലാഹു തആല കൊടുക്കുമാറാവട്ടെ, ആമീൻ. അപ്പോൾ പ്രിയപ്പെട്ടവരെ, നോമ്പ് തുറക്കുന്ന സമയത്ത് ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം പറയാൻ മറന്നു പോവണ്ട. അതുപോലെ തന്നെ നോമ്പ് തുറക്കുന്ന സമയത്ത് എന്താണ് ദഹബൽ ലമഉ വബ്തല്ലത്തിൽ ഉറൂഖു വസബത്തൽ അജ്റു ഇൻഷാ അല്ലാഹ് എന്നും, അതുപോലെ അല്ലാഹുമ്മ ലക സുംതു വഅലാ റിസ്കിക അഫ്തർതു എന്ന ആ പ്രത്യേകമായ സുന്നത്തായ ദുആകൾ മറക്കണ്ട. പിന്നെ ഇന്നത്തെ മഗ്രിബ് നമസ്കാരം കൃത്യമാക്കുക. shahban 15 കഴിഞ്ഞല്ലോ, ഇനിയിപ്പോൾ രണ്ടാഴ്ച അടിച്ചു പൊളിക്കാം, ഇനി രണ്ടാഴ്ച എന്ത് വേണമെങ്കിലും ചെയ്യാം. പിന്നെ റമദാൻ ആകുമ്പോൾ നന്നായാൽ മതി എന്നുള്ള ചിന്ത വേണ്ട. ഇപ്പോഴേ റമദാനാണെന്നുള്ള പ്രതീതിയിൽ നമ്മൾ എന്ത് ചെയ്യുക, ഇനിയുള്ള ദിവസം പറ്റുന്നത് പോലെ നോമ്പ് പിടിക്കുക. വിശുദ്ധമായ ഖുർആൻ ധാരാളമായി ഓതുക. സൂറത്ത് യാസീൻ നമ്മൾ ഇന്നലെ 3 വട്ടം ഓതി, അത് ഇന്നലത്തെ കൊണ്ട് തീർക്കണ്ട. ഇന്നുമൊക്കെ നമ്മൾ എന്ത് ചെയ്യുക, പരമാവധി യാസീൻ ഓതുക. ഇന്നലെ ചില ആളുകൾക്ക് 3 യാസീൻ ഓതാൻ പറ്റാത്തവരുണ്ടാകും. എന്ത് ചെയ്യുക, ഇന്നത്തെ പകലിൽ പറ്റുന്നത് പോലെ ആ 3 യാസീൻ നിയ്യത്ത് വെച്ച് ഓതുക. അതിന് അല്ലാഹു തആല അള്ളാഹല്ലേ പ്രതിഫലം തരുന്നത്, പടച്ചോൻ അതിന്റെ പ്രതിഫലം കൂലി തരും. പിന്നെയോ സൂറത്ത് ദുഖാൻ ഇനിയുള്ള ദിവസങ്ങളിലും ഓതാൻ പറ്റുന്നവർ ഓതുക, അതിനൊക്കെ വലിയ പുണ്യമുണ്ട്. പിന്നെ ഇന്ന് നോമ്പ് പിടിക്കാൻ പറ്റാതെ പോയ പല ഉമ്മമാരുണ്ടാകും അല്ലേ. ഇന്ന് ചിലപ്പോൾ നിസ്കാരം ഇല്ലാത്തത് കൊണ്ട് നോമ്പ് പിടിക്കാൻ പറ്റാതെ, അല്ലെങ്കിൽ എന്തെങ്കിലും രോഗമാണ് നോമ്പ് പിടിക്കാൻ പറ്റാതെ പോയ ആളുകളുണ്ടാകും. വിഷമിക്കേണ്ട, എന്ത് ചെയ്യുക, നിങ്ങൾ നോമ്പുകാരെ പോലെ കഴിയുക, പരസ്യമായിട്ട് ഭക്ഷണം കഴിക്കാതിരിക്കുക, എന്താണ് നോമ്പുകാരെ പോലെ കഴിഞ്ഞുകൂടുക. എന്നിട്ട് എന്ത് ചെയ്യുക, മറ്റൊരു ദിവസം നിങ്ങൾ നോമ്പ് പിടിക്കുമ്പോൾ നിങ്ങൾക്ക് ഈ നോമ്പ് എന്താണ് shahban 15 എനിക്ക് പിടിക്കാൻ പറ്റാതെ പോയ നോമ്പ് അള്ളാഹു താലാക്ക് വേണ്ടി ഞാൻ പിടിച്ചു വിടുന്നു എന്ന നിയ്യത്തിൽ നിങ്ങൾക്ക് മറ്റൊരു ദിവസം നോമ്പ് പിടിക്കാവുന്നതാണ്, കുഴപ്പമൊന്നുമില്ല. അതിൻ്റെ പ്രതിഫലം ഇൻഷാ അള്ളാഹ് പടച്ചോനാണ് തരുന്നത്, അള്ളാഹു താല തരും. പിന്നെ നല്ലവണ്ണം ദ്വാരക്കുക. നമ്മളൊക്കെ നോമ്പുകാരാണ്, പ്രത്യേകിച്ച് shahban 15 രാവൊക്കെ കഴിഞ്ഞു, ഒരുപാട് സൽക്കർമ്മങ്ങളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്, മലക്കുകളുടെ ദുആ നമുക്ക് കിട്ടിയവരാണ്. അതുകൊണ്ട് നമ്മുടെയൊക്കെ ദുആ അല്ലാഹു തആല വേഗത്തിൽ സ്വീകരിക്കുമെന്നുള്ള നിയ്യത്തോടെ ഇൻഷാ അല്ലാഹ് ഇന്നത്തെ പകൽ നമ്മൾ നല്ലവണ്ണം ദ്വാരക്ക. പ്രത്യേകിച്ച് ഇന്നത്തെ മഗ്‌രിബിന് തൊട്ട് മുമ്പ്, ഇന്നിപ്പോൾ മഗ്‌രിബ് പല പള്ളികളിലും 6:30 അല്ലെങ്കിൽ 6:35 6:38 അല്ലെങ്കിൽ 6:28 ഏത് സമയമാവട്ടെ, ഒരു 6:15 തന്നെ നമ്മൾ എന്ത് ചെയ്യുക, നോമ്പ് തുറയുടെ സാധനങ്ങളെ സാമഗ്രികളൊക്കെ ഒരുക്കി വെച്ചിട്ട് നല്ലവണ്ണം സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്. ആ ദിക്ർ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അടുക്കളയിൽ വെച്ച് ഉമ്മമാരിത് ചിലപ്പോൾ ഉറക്കെ ഓതുക. അത് കേട്ടിട്ട് നമ്മുടെ മക്കളും നമ്മുടെ ഭർത്താവും ഒക്കെ അവരും ഒക്കെ എന്ത് ചെയ്യുക, ഇത് ഉറക്കെ അങ്ങോട്ട് പറഞ്ഞോളും. അപ്പോൾ സുബ്ഹാനല്ലാഹി ബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അദീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ് എന്ന ദിക്ർ എൻ്റെ ഉമ്മച്ചിമാരെന്ത് ചെയ്യുക, നിങ്ങൾ അടുക്കളയിൽ വെച്ചോ, നിങ്ങൾ ചിലപ്പോൾ തേങ്ങാപ്പാലുണ്ടാക്കുന്ന തിരക്കായിരിക്കും, അല്ലെങ്കിൽ കറി താളിക്കുന്ന തിരക്കിലായിരിക്കും, അല്ലെങ്കിൽ എന്താണ് ജ്യൂസ് അടിക്കുന്ന തിരക്കിലായിരിക്കും. അപ്പോൾ ആ ഒരു പാചകത്തിൻ്റെ ആ ഒരു സമയത്താണെങ്കിൽ പോലും ഈ ദിക്ർ ആ സമയത്ത് നിങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അത് കേട്ട് നമ്മുടെ മക്കൾ ഇൻഷാ അല്ലാ എന്ത് ചെയ്യും, ആ ദിക്ർ പറഞ്ഞാൽ അതിൻ്റെ പ്രതിഫലം നമുക്ക് കിട്ടുന്നതാണ്. ആ ദിക്ർ പറയുന്നതോടൊപ്പം തന്നെ ബാങ്ക് വിളിക്കുന്നതിന് ഒരു 2 മിനിറ്റോ 3 മിനിറ്റോ മുമ്പ് ആ ദിക്ർ നിർത്തിയിട്ട് നല്ലവണ്ണം നല്ലവണ്ണം ഒരുപാട് വിഷമങ്ങളുണ്ട്, പ്രയാസങ്ങളുണ്ട്, സങ്കടങ്ങളുണ്ട്, അതൊക്കെ പറഞ്ഞ് നല്ലവണ്ണം ദ്വാരക്കാൻ മറന്നു പോവണ്ട കേട്ടോ. പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, കുടുംബ ബന്ധം ചേർക്കണമെന്നൊക്കെ നമ്മൾ പറഞ്ഞിരുന്നു അല്ലേ ഇന്നലെ. പലരുമൊക്കെ അൽഹംദുലില്ലാ വലിയ സന്തോഷ വാർത്ത പറഞ്ഞിട്ടുണ്ട്. ഉസ്താദെ, ഞാൻ എൻ്റെ അനുജനോട് മിണ്ടൂല്ലായിരുന്നു, പക്ഷേ ഉസ്താദ് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ, അതായത് ബറാഅത്ത് രാവിൻ്റെ പുണ്യം നമുക്ക് കിട്ടണമെങ്കിൽ നമ്മൾ പിണക്കങ്ങൾ മാറ്റണമെന്ന് പറഞ്ഞിരുന്നല്ലോ. അതിൻ്റെ അടിസ്ഥാനത്തിൽ രണ്ടുപേര് തമ്മിൽ പിണക്കത്തിലായിരുന്നു. ആ പിണക്കം മാറ്റി അൽഹംദുലില്ലാ ഇന്ന് അവർ ആ ഒരു സന്തോഷ വാർത്ത അറിയിച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ നമ്മൾ ഇനിയിപ്പോൾ റമളാനൊക്കെയാണ് വരുന്നത്, എന്ത് കാര്യം പറഞ്ഞ് പിണങ്ങാനാ, എന്ത് കാര്യം പറഞ്ഞു, എന്ത് പ്രശ്നമാണെങ്കിലും അതൊക്കെ ഒരു ഫോൺ കോളിൽ തീർക്കാവുന്നതേ ഉണ്ടാവുള്ളൂ. ചിലപ്പോൾ ഒരു വാക്ക് തർക്കമൊക്കെ ഉണ്ടാവാം, മനസ്സിലാല്ലെങ്കിൽ ഒരു വിഷമം ഉണ്ടാവാം, അത് അവിടെ കിടക്കട്ടെ. എന്നാലും നമ്മൾ ഒരു പിണക്കം എന്നുള്ള ആ ഒരു അതങ്ങോട്ട് മാറ്റിയേക്കുക കേട്ടോ. പിന്നെ പ്രിയപ്പെട്ടവരെ, ഇനിയുള്ള ദിവസങ്ങളിൽ നമുക്ക് പറ്റുന്നത് പോലെ നോമ്പനുഷ്ഠിക്കുക. ഒരുപാട് സൽക്കർമ്മങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു സമയത്തിലൂടെയാണ് പോകുന്നത്. നല്ലവണ്ണം ദ്വാരക്കുക, കുടുംബബന്ധം ചേർക്കുക. പിന്നെ ഇന്നത്തെ നോമ്പിൻ്റെ കാര്യം, നമ്മൾ ഇന്നിപ്പോൾ നോമ്പ് പിടിക്കാൻ പറ്റാത്തവർ ഇൻഷാ അല്ലാഹ് മറ്റൊരു ദിവസം നിങ്ങൾക്ക് ഖളാ വീട്ടിയാൽ മതി എന്ന് പറഞ്ഞു. പിന്നെ ഇന്നലെ രാത്രി യാസീൻ ഓതാൻ പറ്റാത്തവരുണ്ടാകും. ഇന്ന് ഇൻഷാ അല്ലാഹ് നിങ്ങൾ എന്ത് ചെയ്യുക, യാസീൻ ഓതുക. ഇൻഷാ അല്ലാഹ് ആ കാര്യങ്ങളൊക്കെ അല്ലാഹു തആല സലാമത്തിലാക്കി തരും. എല്ലാ അമലുകളും അള്ളാഹു പ്രത്യേകിച്ച് നമ്മൾ ചെയ്യുന്ന ദുആകളിൽ വളരെ പ്രാധാന്യത്തോടുകൂടി ഉൾപ്പെടുത്തേണ്ട ഒരു ദുആ, റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. ആ ദുആ നമ്മൾ മറക്കണ്ട കേട്ടോ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. ഒരുപാട് കണ്ട് ഈ ദുആ പറയണം. കാരണം നമ്മൾ ഒരുപാട് അമലുകൾ ചെയ്ത് ചെയ്തു പോകുന്നു എന്നല്ലാതെ നമ്മൾ ആ അമലുകൾ അള്ളാഹുവെ സ്വീകരിക്കണേ എന്ന് ദുആരക്കേണ്ട ബാധ്യത കൂടി നമുക്കുണ്ട്. അതുകൊണ്ട് നല്ലവണ്ണം ദുആരക്കുക. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്തസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്തത് തവ്വാബുർ റഹീം. നല്ലവണ്ണം ഈ ദുആ നമ്മൾ ചെയ്യാൻ മറക്കണ്ട. പിന്നെ പ്രിയപ്പെട്ടവരെ, ഇന്ന് ശഅബാൻ 15-ന്റെ രാവാണ്. നാളെ ശഅബാൻ 16 ആണ്. നാളെ നമുക്ക് നോമ്പ് പിടിക്കാം. നാളെ നോമ്പ് പിടിക്കുമ്പോൾ ശഅബാൻ മാസത്തിൽ നിന്നുള്ള സുന്നത്തായ ഒരു നോമ്പ് ഞാൻ അള്ളാഹു താലാക്ക് വേണ്ടി പിടിക്കുന്നു. അതുപോലെ തന്നെ അയ്യാമുൽ ബീൽ, വെളുത്ത വാവ് ദിവസത്തിലെ നോമ്പ് ഞാൻ പിടിക്കുന്നു എന്ന് നിയ്യത്ത് വെക്കുക. പിന്നെ റമദാന് നഷ്ടപ്പെട്ടു പോയ ഒരു ഫർളായ നോമ്പ് അള്ളാഹു താലാക്ക് വേണ്ടി ഞാൻ ഖളാ വീട്ടുന്നു എന്ന ഈ 3 നിയ്യത്തോടു കൂടി നാളെ ബുധനാഴ്ചയും നിങ്ങൾക്ക് നോമ്പ് പിടിക്കാം. പിന്നെ മറ്റന്നാൾ വ്യാഴാഴ്ച, പിന്നെ വെള്ളിയാഴ്ച. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങളൊക്കെ പറ്റുന്ന പോലെ നോമ്പ് അനുഷ്ഠിക്കുക. പിന്നെ വിശുദ്ധമായ ഖുർആനിന്റെ പാരായണം മറന്നു പോകണ്ട കേട്ടോ.
ഈ എന്താ ശഅബാൻ 15-ാം രാവ്, ബറാഅത്ത് രാവ് കഴിഞ്ഞു പോയല്ലോ. ആ ബറാഅത്ത് രാവിലാണല്ലോ പരിശുദ്ധമായ ഖുർആനിന്റെ അവതരണം തന്നെ ഉണ്ടായത്. അതുപോലെ തന്നെ ലൈലത്തുൽ ഖദറിന്റെ രാവിലും ഏഴാം ആകാശത്ത് നിന്നും ഒന്നാം ആകാശത്തേക്ക് ഖുർആൻ ഇറക്കപ്പെട്ടത്, പിന്നെ ഒന്നാം ആകാശത്ത് നിന്നും ഭൂമിയിലേക്ക് ഖുർആൻ ഇറക്കപ്പെട്ടത്. രണ്ട് സെക്ഷനായിട്ടാണ് ഖുർആൻ, രണ്ട് പാർട്ടായിട്ടാണ്, രണ്ട് സമയങ്ങളിലാണ് ഖുർആൻ ഇറക്കപ്പെട്ടത്. അത് ഒന്ന് പരിശുദ്ധമായ ബറാഅത്ത് രാവിലും മറ്റൊന്ന് ലൈലത്തുൽ ഖദറിന്റെ രാവിലുമാണ്. അപ്പോൾ പുണ്യമായ ഖുർആനുമായി കൂടുതൽ നമ്മൾ അടുക്കേണ്ട സമയങ്ങളിലൂടെയാണ് നമ്മളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ പറഞ്ഞ ദിക്ർ ഔറാദുകളൊക്കെ ശ്രദ്ധിക്കുക, പറഞ്ഞ കാര്യങ്ങൾ, നോമ്പിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിച്ച് മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ എല്ലാവരെയും ഖൈറിൻ്റെ, സലാമത്തിൻ്റെ, സന്തോഷത്തിൻ്റെ അഹലുകാരിൽ ഉൾപ്പെടുത്തുമാറാവട്ടെ. ഇന്നലെയൊക്കെ അൽഹംദുലില്ലാഹ് എത്രയോ ആളുകളാണെന്നറിയോ സന്തോഷ വാർത്ത പറഞ്ഞു, ഉസ്താദെ ഞങ്ങൾക്ക് വളരെ റാഹത്തായി വിശുദ്ധമായ യാസീനൊക്കെ ഓതാൻ പറ്റി എന്ന് സന്തോഷ വാർത്ത പറഞ്ഞവരുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് പേര് വിഷമ പ്രയാസങ്ങൾ പറഞ്ഞ് ദുആ വസിയ്യത്തായി ഏൽപ്പിച്ചിട്ടുണ്ട്. ഒരുപാട് കാര്യങ്ങൾ, രോഗങ്ങളാണ്, പ്രതിസന്ധികളാണ്, പ്രയാസങ്ങളാണ്. അള്ളാഹു താല എല്ലാവരുടെയും രോഗങ്ങൾക്ക് ശിഫാ കൊടുക്കട്ടെ. ആരൊക്കെ ഇന്നലത്തെ നമ്മുടെ ദിക്റിന്റെ മജ്ലിസിൽ ആരൊക്കെ ദുആ വസിയ്യത്ത് പറഞ്ഞോ, ഇന്നത്തെ മജ്ലിസിൽ ആരൊക്കെ ദ്വാരക്കാൻ പറയുന്നുണ്ടോ, ഓരോ മജ്ലിസിലും ഒരുപാട് പേര് ദുആ വസിയ്യത്തായി ഏൽപ്പിക്കുന്നുണ്ട്. അള്ളാഹു എല്ലാവരുടെയും വിഷമ പ്രയാസങ്ങളൊക്കെ മാറ്റി കൊടുക്കട്ടെ. പ്രത്യേകിച്ച് ഇന്നത്തെ ദിവസമൊക്കെ യാ ഹയ്യു യാ ഖയ്യൂം, യാ ഹയ്യു യാ ഖയ്യൂം, യാ ഹയ്യു യാ ഖയ്യൂം എന്ന ആ ഒരു പുണ്യമായ അള്ളാഹുവിൻ്റെ ഇസ്മ അത് മറക്കാതെ ഒരു 101 വട്ടമെങ്കിലും നമ്മളത് പറയാൻ വിട്ടുപോവണ്ട. ഒരുപാട് നേട്ടങ്ങളുള്ള അള്ളാഹുവിൻ്റെ ഇസ്മുൽ ആലമാണെന്ന് പോലും മഹത്തുക്കൾ പരിചയപ്പെടുത്തിയ ഒരു ഇസ്മാണ് യാ ഹയ്യു യാ ഖയ്യൂം എന്ന ഇസ്മ. ആ ഇസ്മ പരമാവധി പറഞ്ഞിട്ട് നമ്മൾ ദ്വാരക്കുക. നമ്മുടെ ദുആ അള്ളാഹു തആല സ്വീകരിക്കും കേട്ടോ. യാ ഹയ്യു യാ ഖയ്യൂം, എന്നെന്നും ജീവിച്ചിരിക്കുന്നവനെ, എല്ലാത്തിനും കഴിവുള്ളവനെ, എല്ലാം അറിയുന്നവനെ, എല്ലാത്തിനും എല്ലാം അള്ളാഹുവേ നീയാണ്. പക്ഷെ നീയാണ് എല്ലാത്തിനും കഴിവുള്ളവൻ, നീ അറിയാതെ ഇവിടെ ഒരു കാര്യവും നടക്കൂല. ആ ഒരു അർത്ഥം ഏകദേശം വരുന്ന യാ ഹയ്യു യാ ഖയ്യൂം എന്ന ഇസ്മ ധാരാളമായി പറയൂ. അള്ളാഹ്ക്ക് ഒരുപാട് കണ്ട് ഇഷ്ടമുള്ള ഒരു ഇസ്മാണത്. അത് പറഞ്ഞിട്ട് ദുആ ചെയ്താൽ നമ്മുടെ ദുആ അള്ളാഹു തആല വേഗത്തിൽ ഖബൂൽ ചെയ്യുമെന്നാണ്. അപ്പോൾ നമ്മുടെ ദുആ അള്ളാഹു തആല സ്വീകരിക്കണം. അതിനെന്ത് ചെയ്യുക, ഈ ഇസ്മുകൾ പറയുക. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ ദിക്ർ അതൊക്കെ ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മൾ ചെയ്യുന്ന അമലുകളൊക്കെ സ്വീകരിക്കട്ടെ, കബൂലാക്കി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് നാളെ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.